മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കണ്ണൂരിൽ നിന്നാണ്. കണ്ണൂർ തളിപ്പറമ്പിൽ തീപിടുത്തത്തിനിടെ മോഷണം. തീപിടിച്ച കെട്ടിടത്തിന് എതിർവശത്തെ ഹൈപ്പർ മാർക്കറ്റിലായിരുന്നു മോഷണം. മുഖം മറച്ചെത്തിയ സ്ത്രീ പതിനായിരം രൂപയുടെ സാധനങ്ങൾ കടത്തി. നിയാസ് റഹ്മാനോട്. നിയാസ്, നാട് മുഴുവൻ മുൾമുനയിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു മോഷണം തൊട്ടടുത്ത് നടക്കുന്നത്. ഇത് ആരാണെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയിലേക്ക് വരുന്നുണ്ടോ? ഇതിപ്പോ സ്ത്രീ തന്നെയാണോ? ഇതിപ്പോ ഈ വേഷം കൊണ്ട് കൂടി ചോദിക്കുകയാണ്, അത് വ്യക്തതയുണ്ടോ?
ആ സ്ത്രീയാണെന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ആരാണെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് തളിപ്പറമ്പിൽ വലിയ തീപിടുത്തമുണ്ടായത്. കെ വി കോംപ്ലക്സിൽ. കെ വി കോംപ്ലക്സിന്റെ എതിർവശത്തുള്ള ഭാഗങ്ങളിൽ തീയൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെയുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ, ഹൈപ്പർ മാർക്കറ്റിലാണ് ഈ സംഭവം. നിബ്രാസ് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് പതിനായിരം രൂപയുടെ സാധനങ്ങളാണ് മോഷ്ടിച്ചത്.
കഴിഞ്ഞ ദിവസം തളിപ്പറമ്പിലെ കടകൾക്ക് തീപിടിച്ചിട്ടുള്ള സംഭവം മനസാക്ഷിയുള്ളവരെ ഏറെ വേദനിപ്പിച്ച ഒരു കാര്യമാണ്. തീപിടുത്തത്തിൽ ഏകദേശം അമ്പത് കോടി രൂപയുടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചു പോയി എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. നിരവധി കടകളാണ് കത്തിനശിച്ചത്. അഞ്ഞൂറിലേറെ തൊഴിലാളികൾ തൊഴിൽ രഹിതരായിട്ട് മാറി. ഇങ്ങനെയുള്ള ഒരു അവസരത്തിലാണ് ആ ബിൽഡിങ്ങിലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരാൾ, ഷർട്ട് ധരിച്ചിട്ടുള്ള ഒരാൾ സാധനങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടുള്ള ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോയിൽ കാണുന്ന പ്രകാരം അദ്ദേഹത്തിന്റെ മുഖം നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെങ്കിൽ ഒരു പ്രത്യക്ഷത്തിൽ ഒരു സ്ത്രീയുടെ മുഖമല്ല എന്നുള്ള രീതിയിലാണ് തോന്നിപ്പോകുന്നത്. അത് സ്ത്രീ തന്നെയാണോ അല്ല പുരുഷന എന്നാണോ എന്നുള്ള കാര്യം വ്യക്തമാക്കണമെങ്കിൽ പോലീസ് പ്രതിയെ കണ്ടെത്തിയതിനു ശേഷം മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. എങ്കിലും ആ മുഖത്തിന്റെ ഇത് കാണുമ്പോൾ ഒരു പുരുഷന്റെ സൗമ്യത ഉള്ളതായി പ്രത്യക്ഷത്തിൽ തോന്നിപ്പോകുന്നു. തീപിടിച്ച സമയത്ത് അവിടുത്തെ നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും ഒക്കെ തീ അണക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോകാന്ന് പറയുമ്പോൾ ഇവന്റെയൊക്കെ മനസാക്ഷിയാണ് നമ്മൾ സമ്മതിക്കേണ്ടത്. ഈ മോഷ്ടിച്ചവനൊക്കെ ഒരു മനസാക്ഷി ഉള്ളവനാണോ? ഇങ്ങനെയൊക്കെ മോഷ്ടിച്ചും മറ്റും കൊണ്ടുപോയി തിന്നുന്ന വസ്തു അത് കാരണം പിന്നീടുണ്ടാകുന്ന സംഭവിക്കാവുന്ന ഇതിനെക്കുറിച്ചിട്ട് ഒരു കുറച്ചെങ്കിലും സാമാന്യ ബോധ്യമുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വസ്തുക്കളെ ഇങ്ങനെയുള്ള ഒരു അവസരങ്ങളിലൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോകുമോ? ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ചെയ്യാൻ പാടില്ല. പ്രതി ആരായിക്കോട്ടെ, അത് ചെയ്ത തികച്ചും തെറ്റാണ്. ഏതായാലും ആ സി സി ടി വിയിൽ കാണുന്ന വ്യക്തിയെ എത്രയും പെട്ടെന്ന് പോലീസിന് പിടിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.